അരിമാവിൽ കുളിച്ച് കെ.എസ്.ഇ.ബിക്കെതിരെ പ്രതിഷേധിച്ച് മില്ലുടമ. മില്ലിൽ തയ്യാറാക്കി വെച്ചിരുന്ന മാവ് വൈദ്യുതി മുടങ്ങിയതിനെ തുടർന്ന് ഉപയോഗയോഗ്യമല്ലാതായതോടെയാണ് വൈദ്യുതി ഓഫീസിന് മുന്നിലെത്തി മില്ലുടമ മാവിൽ കുളിച്ച് പ്രതിഷേധിച്ചത്. കൊല്ലം കുണ്ടറയിലാണ് സംഭവം.
ഇളമ്പള്ളൂർ വേലുത്തമ്പി നഗറിൽ മില്ല് നടത്തുകയാണ് കുളങ്ങരക്കൽ രാജേഷ്. ഉച്ചയ്ക്ക് ശേഷം വൈദ്യുതി മുടക്കം വരുമെന്നറിഞ്ഞ് അതിരാവിലെ എത്തി ധാന്യങ്ങൾ മാവാക്കി തുടങ്ങി. എന്നാൽ അറിയിപ്പിലും നേരത്തെ വൈദ്യുതി മുടങ്ങി. മണിക്കൂറുകൾ പലത് പിന്നീട് കാത്തിരുന്നെങ്കിലും വൈദ്യുതി പുനഃസ്ഥാപിക്കപ്പെട്ടില്ല. ഗതികെട്ടതോടെ പുളിച്ചുപോയ മാവുമായി കെഎസ്ഇബി ഓഫീസിന് മുന്നിലെത്തി തലയിലൊഴിച്ച് പ്രതിഷേധിച്ചു. മാവിൽ കുളിച്ച മില്ലുടമ കെഎസ്ഇബിക്കെതിരെ പ്രതിഷേധ മുദ്രാവാക്യവും മുഴക്കി. ധാന്യങ്ങൾ മാവാക്കിയ ശേഷം കടകളിൽ വിതരണം ചെയ്ത് ജീവിക്കുന്ന രാജേഷിന് കെഎസ്ഇബി ഇത്തരത്തിൽ വൈദ്യുതി മുടക്കുന്നത് പതിവാക്കിയതോടെ മില്ല് പൂട്ടിയിടേണ്ട അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസം മാത്രം 10,000 രൂപയുടെ നഷ്ടമുണ്ടായതായും മില്ലുടമ രാജേഷ് പറയുന്നു.
ഓരോ കടക്കാർ അവർ വേറെ മാവെടുത്ത് സെയിൽ ചെയ്യുന്നവരല്ല, അവർ എൻ്റെ ആ പ്രതീക്ഷയിൽ അവരും കച്ചവടത്തിനിരിക്കുന്നതാണ്. അപ്പം ഞാൻ അവരുടെ അടുത്ത് വിളിച്ച് പറഞ്ഞാണ്, എൻ്റെ അവസ്ഥ വിളിച്ച് പറഞ്ഞു, അവർ കേട്ടു. ഞാൻ അവർക്ക് 1 മണിക്ക് മുമ്പ് മാവ് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു, ഞാനും കൊടുക്കേണ്ടതാണ്. പക്ഷേ ഞാൻ ഇത്രയും ഒരു സീരിയസ് ആയിട്ടൊരു മാറ്ററിലേക്ക് കേസ് ഇവിടെ മുമ്പിൽ വന്നിരിക്കേണ്ട ഒരു ഗതികേട് വന്നു.
അതേസമയം വൈദ്യുതി തടസ്സമുണ്ടായാൽ കൃത്യമായി രജിസ്ട്രേഡ് നമ്പറിലേക്ക് സന്ദേശം അയക്കാറുണ്ടെന്നാണ് കെഎസ്ഇബിയുടെ വിശദീകരണം. നെറ്റ്വർക്കിലെ തകരാറാകാം മെസ്സേജ് ലഭിക്കാൻ താമസിച്ചതിന് കാരണമെന്നും ന്യായീകരിക്കുന്നു. Amrita News, കൊല്ലം.